അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Thrithala നിയോജക മണ്ഡലത്തിൽ നടപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതിയായ അൻപോടെ തൃത്താലയുടെ ഭാഗമായി മെയ് 11ന് മെഗാ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ camp സംഘടിപ്പിക്കും. ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുമെന്ന് തദ്ദേശ സ്വയംഭരണ പാർലമെന്ററി കാര്യ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പം അങ്ങനെ മൂന്നാമത് നടപ്പാക്കുന്ന പദ്ധതി ഈ സമഗ്ര മണ്ഡലം തല ആരോഗ്യ പദ്ധതിയാണ്. അതിൻ്റെ ഭാഗമായി മെയ് 11-ന് കേരളത്തിലെ പ്രധാനപ്പെട്ട ആശുപത്രികളെല്ലാം പങ്കെടുക്കുന്ന മെഗാ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പാണ് നടത്തുന്നത്. വെറും മെഡിക്കൽ ക്യാമ്പല്ല, മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പാണ്. അപ്പം അതിൽ ഇപ്പോൾ പ്രാഥമികമായിട്ട് ഉറപ്പുവരുത്തിയിട്ടുള്ളത് പ്രധാനപ്പെട്ട ഒട്ടേറെ ആശുപത്രികൾ പങ്കെടുക്കുമെന്നാണ് ഉറപ്പാക്കിയിട്ടുള്ളത്. അതിൽ നമ്മുടെ MVR cancer centre, അതുപോലെ എറണാകുളം ലിസി ആശുപത്രി, പിന്നെ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രി, പാലക്കാട് അഹല്യ ആശുപത്രി, തൃശ്ശൂർ ജൂബിലി മിഷൻ ആശുപത്രി തുടങ്ങിയിട്ടുള്ള, പിന്നെ EMS ആശുപത്രി, അൽഷിഫ പെരിന്തൽമണ്ണ, മൗലാന തുടങ്ങിയിട്ടുള്ള ആശുപത്രികളെല്ലാം അതിലിപ്പോൾ ഇതുവരെ ഉറപ്പു തന്നിട്ടുണ്ട് പങ്കെടുക്കും എന്നുള്ളത്. ഒരുവിധം എറണാകുളം മുതൽ കോഴിക്കോട് വരെയുള്ള പ്രധാന ആശുപത്രികളെല്ലാം പങ്കെടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. പ്രഗത്ഭരായിട്ടുള്ള വിവിധ സ്പെഷ്യാലിറ്റികളിൽ അറിയപ്പെടുന്ന പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടർമാരും ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്.
വട്ടേനാട് ഗവൺമെന്റ് VHS സ്കൂളിൽ രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ക്യാമ്പ് നടക്കുക. ഹൃദ്രോഗ വിദഗ്ധൻ പത്മഭൂഷൺ ഡോക്ടർ ജോസ് ചാക്കോ മുഖ്യാതിഥിയായി പങ്കെടുക്കും. മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കുന്നവർ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണമെന്നും അപേക്ഷാ ഫോറം തൃത്താല MLA ഓഫീസിലും ഗ്രന്ഥശാലകളിലും ഏപ്രിൽ 30 വരെ ലഭ്യമാകുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്കാവശ്യമായ തുടർ ചികിത്സാ സംവിധാനവും ഉറപ്പാക്കും. കൂറ്റനാട് പ്രസ് ക്ലബിൽ വെച്ച് ചേർന്ന വാർത്താ സമ്മേളനത്തിൽ മന്ത്രി എം ബി രാജേഷ്, അൻപോടെ തൃത്താല ഭാരവാഹികളായ doctor E Sushama, advocate PA Sunil Khader, MK Shah Jahan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Palakkad.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.